ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ നാല് മണി പലഹാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ആവിയിൽ വേവിച്ച പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. ആവിയിൽ വേവിച്ച ഈ ഒരു നാല് മണി പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് ഏത്തപ്പഴം നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പഴം ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. ചുരണ്ടിയത് കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ റോസ്റ്റ് ആവണ്ട, അതിന് മുന്നേ തന്നെ അതിലേക്ക് ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിക്കാം. പാലൊക്കെ തിളച്ചു വന്നു. ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് കുഴച്ച് യോജിപ്പിച്ച് കൊടുക്കാം. പഴവും അരിപ്പൊടിയും എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമുള്ള ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്കിത് കുറച്ച് തണുക്കാൻ വെക്കാം. ഈ ഒരു പാകത്തിനാണ് കുഴച്ചെടുക്കാനുള്ളത്. തയ്യാറാക്കിയ കൂട്ട് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചു കൊടുക്കാം. കുഴച്ചത് നമുക്ക് ഓരോ ചെറിയ ഉരുളകളാക്കി വേവിച്ചെടുക്കാം. കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതിയാകും.
പോലെ എല്ലാ മാവും ഉരുട്ടിയെടുക്കാം. എല്ലാ ഉരുളയും ഇതുപോലെ ഉരുട്ടിയെടുത്ത് അപ്പച്ചപ്പിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് ആവി കയറ്റിയാൽ മതിയാകും. അടച്ചു വെച്ച് വേവിക്കാം. വെന്തോന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഓരോന്നും നന്നായിട്ട് വെന്ത് വന്നു. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ബാക്കി വന്ന കറുത്ത പഴമുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമാണ്. ആവിയിലാണിത് വേവിച്ചത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.